ഈ കഴിഞ്ഞ ദിവസം പഹൽഗാമിൽ ഉണ്ടായത്. ഏഹ് അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ബി ജെ പിയുടെ ആലുവ മണ്ഡലത്തിന്റെ നേതൃത്വം നൽകുന്ന പരിപാടിയാണ് ഇവിടെ ഇന്ന് ഇവിടെ നടക്കുന്നത്. ഈ
പാകിസ്ഥാൻ തുലയട്ടെ, പാകിസ്ഥാൻ തുലയട്ടെ. ജയ് ജയ് B J P, Jai Jai B J P, Jai Jai B J P, Jai Jai B J P. Bharat Mata Ki Jai. Pakistan തുലയട്ടെ, പാകിസ്ഥാൻ തുലയട്ടെ. ജയ് ജയ് B J P, Jai Jai B J P, Jai Jai B J P, Jai Jai B J P. Bharat Mata Ki Jai. Pakistan തുലയട്ടെ, പാകിസ്ഥാൻ തുലയട്ടെ. ജയ് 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 B J P, Pakistan തുലയട്ടെ. ജയ് ജയ് B J P, Jai Jai B J P, Jai B J P, Jai Jai B J P. Bharat Mata Ki Jai.
അവർ ഇവിടെ വന്നിട്ടുള്ള മുഴുവൻ സഹോദരിമാർക്കും സഹോദരന്മാർക്കും പാർട്ടി പ്രവർത്തകർക്കും എന്റെ വിനീതമായ നമസ്കാരം. ഇന്നലെ ജമ്മു കാശ്മീരിലുണ്ടായിരുന്ന പഹൽഗാമിൽ സംഭവിച്ച ദാരുണ സംഭവം ഭാരത ജനത ഒരിക്കലും ഈ വിഷയത്തിൽ മറക്കുകയില്ല. ആരാധ്യനായ ഭാരത പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി വളരെ ശക്തമായ രീതിയിൽ ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. പാകിസ്ഥാന്റെ ഭീകരവാദികൾ അവിടെ നുഴഞ്ഞു കയറുകയും ടൂറിസം വളരെയധികം പ്രോത്സാഹിപ്പിക്കുന്ന ജമ്മു കാശ്മീരിലെ പഹൽഗാം മേഖലയിൽ മനഃപൂർവ്വം ഭാരതത്തിന്റെ വികസനം മുരടിപ്പിക്കാൻ വേണ്ടിയും ഭാരതത്തിൽ ലഭിക്കുന്ന ആ ടൂറിസത്തിൽ നിന്നുള്ള വരുമാനം നഷ്ടപ്പെടുത്താൻ വേണ്ടിയും അവിടുത്തെ ജനങ്ങളെ കൊന്നൊടുക്കാൻ വേണ്ടിയും അവിടുത്തെ ഭീകരന്മാർ വേഷം മാറി അതിനകത്ത് കയറുകയും ഇരുപത്തൊമ്പത് നമ്മുടെ സഹോദര സഹോദരന്മാരെയാണ് അറുകൊല ചെയ്തത്. ഭാരതത്തിന് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് പാകിസ്ഥാനെ ഇല്ലായ്മ ചെയ്യാനറിയാം. അവിടുത്തെ പാകിസ്ഥാനിലെയും സാധാരണക്കാരായ ജനങ്ങളുണ്ട്. അതൊന്നുകൊണ്ട് മാത്രമാണ് ഭാരതം തിരിച്ചടിക്കാത്തത്. ഭാരതത്തിന് ഭീകരന്മാരെയാണ് അറുകൊല ചെയ്യേണ്ടത്. ഭാരതം ഭീകരന്മാരെയാണ് തിരിച്ചടിക്കേണ്ടത്. ഭാരതത്തിന്റെ സംസ്കാരം സാധാരണ ജനങ്ങളെ ഒരിക്കലും ഭാരതം ഉപദ്രവിക്കില്ല. ലോകാരാധ്യനായ ഭാരത പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയും ഭാരതത്തിലെ ശക്തനായ ആഭ്യന്തരമന്ത്രി അമിത്ഷാജിയും സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽജി അടങ്ങുന്ന ആ ടീം വളരെ കൃത്യമായ രീതിയിൽ കാര്യങ്ങൾ ചെയ്യും. കാരണം ഭാരതം ഭരിക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടിയുടെ സർക്കാരാണ്, എൻ ഡി എ സർക്കാരാണ്. ഇതിനു മുമ്പുണ്ടായിരുന്ന ഭീകരാക്രമണങ്ങളിൽ ഭാരതം ശക്തമായ രീതിയിൽ തിരിച്ചടിച്ചിട്ടുണ്ട്. ആക്രമണം നമ്മുടെ ഇന്ത്യയുടെ ഭാരതത്തിന്റെ പാതയല്ല. എന്നിരുന്നാലും സ്വയരക്ഷയ്ക്ക് വേണ്ടി ഭീകരന്മാരെ അറുകൊല ചെയ്യാൻ പോവുകയാണ്. ഭീകരന്മാരുടെ കേന്ദ്രങ്ങൾ കയറി നശിപ്പിക്കുകയും പാകിസ്ഥാൻ എന്ന രാജ്യം ഈ ലോകത്ത് നാളെ ഉണ്ടാവണമെന്ന് ഭാരതം വിചാരിച്ചാൽ സാധിക്കും. ഭാരതത്തിന് ഇസ്രയേൽ തുടങ്ങിയ ലോകരാജ്യങ്ങളുടെ പിന്തുണ ലഭിച്ചിട്ടുണ്ട്. ലോകരാഷ്ട്രങ്ങളെല്ലാം ഭാരതത്തിനൊപ്പമാണ്. ഭാരത പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി ലോകം മുഴുവൻ കറങ്ങാൻ പോകുന്ന, ടൂറ് പോകാൻ പോകുന്നതല്ല, രാജ്യാന്തര ബന്ധങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി നരേന്ദ്രമോദിജിയുടെ ആ പദ്ധതിയാണ് ഇപ്പോൾ ലോകരാജ്യങ്ങളുടെ പിന്തുണ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഈ ഒരു അവസരത്തിൽ ഭാരതീയ ജനതാ പാർട്ടി ആലുവ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇവിടെ നമ്മളെ വിട്ടുപിരിഞ്ഞു പോയ വീരമൃത്യു വരിച്ച ഇരുപത്തൊമ്പത് സഹോദരന്മാരെ നമ്മുടെ ഇടപ്പള്ളി സ്വദേശിയായ ജനാർദ്ദന ചേട്ടനും രാമചന്ദ്രൻ ചേട്ടനും കൂടാതെ കല്യാണം കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ മധുവിധു ആഘോഷിക്കാൻ പോയ ആ നേവൽ ബേസിലെ ഉദ്യോഗസ്ഥനും അദ്ദേഹത്തിന്റെ സഹധർമ്മിണിയുടെ ആ തകർന്ന ചിത്രം കണ്ടാൽ തന്നെ മുഴുവൻ ഭാരതവും ആ കുടുംബത്തിന്റെ കൂടെയാണ്. ആ ഇരുപത്തൊമ്പത് കുടുംബങ്ങളുടെ കൂടെയാണ് മുഴുവൻ ഭാരതവും. രാജ്യത്തെ സൈനികരിലും പട്ടാള വ്യവസ്ഥയിലും നമുക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. നമ്മൾ കിടന്നുറങ്ങുമ്പോൾ രാജ്യം കാക്കുന്ന പട്ടാളക്കാര് രാഷ്ട്രത്തിന്റെ നിർദ്ദേശമനുസരിച്ച് അവർ പ്രവർത്തിക്കും. വളരെ ശക്തമായ രീതിയിൽ അവർ ഈ വിഷയത്തിൽ പ്രതികരിക്കുമെന്ന് നമുക്ക് ഉറപ്പാണ്. കാരണം സുരക്ഷാ സംബന്ധമായ കാര്യങ്ങളായതുകൊണ്ട് ഒരു രാഷ്ട്രീയ പ്രസംഗം പോലെ നരേന്ദ്രമോദിജിക്കും അമിത്ഷാജിക്കും പ്രതിരോധ മന്ത്രിക്കും പത്രസമ്മേളനം നടത്തേണ്ട ആവശ്യകതയില്ല. അവർ കൃത്യമായി ചെയ്ത് കാണിച്ചു തരും. ഈ അവസരത്തിൽ അവർക്ക് ശ്രദ്ധാഞ്ജലി അർപ്പിക്കുകയും പാകിസ്ഥാന്റെ പതാക കത്തിക്കുകയും ചെയ്യുന്ന ഈ പരിപാടിയിൽ ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ആരാധ്യനായ എറണാകുളം നോർത്ത് ജില്ലയുടെ സെക്രട്ടറി എസ് സെന്തിൽകുമാർ അവർകളെ സാദരം ക്ഷണിക്കുന്നു.
നമുക്കറിയാം, രാജ്യത്തെ ഞെട്ടിച്ചുകൊണ്ട് നമ്മളെല്ലാവരെയും കണ്ണീരിലാക്കിക്കൊണ്ട് ഇന്നലെ നമ്മുടെ പ്രിയ സഹോദരന്മാരായ ഇരുപത്തൊമ്പത് പേരെ ആക്രമിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഒരുപാട് പേരെ ആക്രമിച്ചുകൊണ്ട് നിരവധി പേർക്ക് പരിക്കേറ്റുകൊണ്ട് ഇരുപത്തൊമ്പതോളം പേര് നമ്മളെ വിട്ടുപിരിഞ്ഞുകൊണ്ടിരിക്കുക. നമുക്കറിയാം, പഹൽഗാമില് വളരെ സമാധാനമായ അന്തരീക്ഷം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ രാജ്യത്തിന്റെ ഏറ്റവും നല്ല ടൂറിസ്റ്റ് കേന്ദ്രമായിട്ടുള്ള പഹൽഗാമില് ആ കാട്ടിനുള്ളിൽ നിന്ന് ഇറങ്ങി വന്ന ഭീകരന്മാർ അവിടെ സമാധാന അന്തരീക്ഷത്തിൽ ആ ടൂറിസം കേന്ദ്രത്തിൽ വെച്ചുകൊണ്ട് നിഷ്ഠൂരമായി വെടിവെച്ചുകൊണ്ട് തോക്കി നിറയൊഴിച്ചുകൊണ്ട് ആ സംഭവം അരങ്ങേറിയ സമയത്ത് നമുക്കറിയാം, രാജ്യം വളരെ ദുഃഖത്തിലായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഈ സമയം ഏറ്റെടുത്തുകൊണ്ട് നമുക്കറിയാം, നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി, ബഹുമാന്യ പ്രധാനമന്ത്രി ഇന്ന് രാജ്യത്തില്ലാത്ത സമയത്ത്, സൗദി അറേബ്യയിലായിരുന്ന സമയത്ത്, അതേപോലെ തന്നെ അമേരിക്കൻ വൈസ് പ്രസിഡന്റ് ഇന്ത്യയിലായിട്ടുള്ള സമയത്ത് ഈ സമയത്ത് തന്നെ തിരഞ്ഞെടുത്തുകൊണ്ടുള്ള ഈ പരിപാടി നടത്തിയത് നമുക്ക് അതിന്റെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കുമ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ അഞ്ചു വർഷമായി, ഏതാണ്ട് കഴിഞ്ഞ അഞ്ചു വർഷം അല്ലെങ്കിൽ കുറെ നാളുകളായി കാശ്മീർ, ഇന്ത്യൻ മണ്ണിൽ കാശ്മീർ ആ ഒരു സമാധാനമായ അന്തരീക്ഷത്തിലേക്ക് കാശ്മീർ നീങ്ങിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ, കാശ്മീരിൽ ടൂറിസം വളർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അത് ആ രീതിയിൽ അവിടുത്തെ സംവിധാനം മുന്നോട്ട് പോകുമ്പോൾ ഈ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഈ സർക്കാരിന്റെ വിശ്വാസത്തിന്റെ ഭാഗമായി അവിടെ സമാധാന അന്തരീക്ഷം നിലനിൽക്കുന്ന സമയത്ത് ആ സമാധാന അന്തരീക്ഷം തകർക്കണം എന്ന ലക്ഷ്യത്തോടു കൂടി ആ പാക് പിന്തുണയുള്ള ഭീകരന്മാർ നുഴഞ്ഞു കയറി സൈനിക വേഷത്തിലെത്തി ഈ നിഷ്ഠൂര കൃത്യം നടത്തിയിട്ടുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മളെല്ലാവരും മനസ്സിലാക്കുന്ന പോലെ തന്നെ ഈ നിഷ്ഠൂര കൃത്യത്തിന് ശേഷം കാശ്മീരിൽ മുൻപുള്ള മുൻപ് സമയങ്ങളിൽ നമുക്കറിയാം, ഇന്ത്യക്കെതിരെ പ്രതിഷേധം നടന്ന സമയത്ത് ഈ നിഷ്ഠൂര കൃത്യത്തിന് ശേഷം അവിടെയുള്ള സാധാരണ ജനങ്ങൾ ഇന്ത്യൻ പതാകയെ എടുത്ത് പിടിച്ചുകൊണ്ട് ഈ പാകിസ്ഥാനെതിരെ മുദ്രാവാക്യം പിടിച്ചുകൊണ്ട് പാകിസ്ഥാനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് വലിയ രീതിയിൽ പ്രകടനം നടത്തിയ സാഹചര്യത്തെ കാശ്മീർ മാറിയത്. അവിടെ സാധാരണ ജനങ്ങൾക്ക് ജീവിക്കാനുള്ള സാഹചര്യമുണ്ടായി. അവിടെ ടൂറിസം കേന്ദ്രം വളർന്നു വളർന്നു അവിടുത്തെ ചെറുപ്പക്കാർക്ക് തൊഴിൽ ലഭിക്കുന്ന രീതിയിലുള്ള മുന്നോട്ട് പോയ സാഹചര്യങ്ങൾ, അവിടുത്തെ മാറ്റം വന്ന സമാധാന അന്തരീക്ഷം വരുന്ന സമയത്ത് ഈ സമാധാന അന്തരീക്ഷം തകർക്കാമെന്ന ലക്ഷ്യത്തോടുകൂടിയാണ് ഇവിടെ പാകിസ്ഥാന്റെ പിന്തുണയുള്ള ഈ ഭീകരാക്രമണം, നിഷ്ഠൂരമായ ഭീകരാക്രമണം. പക്ഷേ കാശ്മീരിന്റെ മണ്ണിൽ ആ രീതിയിലുള്ള അവിടുത്തെ സാധാരണ ജനങ്ങൾ ഇന്ത്യക്കൊപ്പം നിൽക്കുമ്പോൾ നമുക്കറിയാം, കേരളത്തിലുൾപ്പെടെ വിവിധ പ്രദേശങ്ങളിൽ പല നേതാക്കന്മാരും പല ആളുകളുടെയും പ്രസ്താവനകൾ നമ്മൾ വേദനിപ്പിക്കുന്ന തലത്തിലുള്ള പ്രസ്താവന വരുന്നു. നമ്മളൊക്കെ നമ്മുടെ ഇവിടുത്തെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ ആണെങ്കിലും എം വി ഗോവിന്ദനെ ആണെങ്കിലും അല്ലെങ്കിൽ എം എ ബേബിയുടെയൊക്കെ പോലെയുള്ള രാജ്യത്തിനൊപ്പം നിൽക്കേണ്ട, രാജ്യത്തിന് ഈ സമയത്ത് ഒപ്പം നിന്നുകൊണ്ട് ജനങ്ങളെ ആശ്വസിപ്പിക്കേണ്ട, രാജ്യത്തെ ആശ്വസിപ്പിക്കേണ്ട ഈ നേതാക്കന്മാരെ എന്ന് പറയുന്ന പല പ്രസ്താവനകളും രാജ്യവിരുദ്ധ തലത്തിലുള്ള അല്ലെങ്കിൽ ഈ സമയത്ത് പറയേണ്ട ഇതിനെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ടുള്ള പ്രസ്താവനകൾ നടത്തിക്കൊണ്ട് രംഗത്ത് വരുന്നൊരു കാഴ്ചയും നമ്മൾ കാണുന്ന കാണാൻ സാധിക്കുന്നു. അപ്പം ഭാരതീയ ജനതാ പാർട്ടി പറയാനുള്ളത് ഈ സമയത്ത് നമുക്കറിയാം, കഴിഞ്ഞ ഏതാണ്ട് രണ്ടായിരത്തി പത്തൊമ്പതില് ഇതേപോലെ ഒരു സംഭവം നമുക്കറിയാം, പുൽവാമ നമ്മൾ മറക്കില്ല. നമ്മുടെ നാൽപ്പതോളം സൈനികരെ അന്ന് അന്ന് ഈ ഭീകരന്മാർ വധിച്ച സമയത്ത് അന്ന് വെറും പന്ത്രണ്ട് ദിവസത്തിനുള്ളിൽ നമുക്കറിയാം പാകിസ്ഥാന്റെ അതിർത്തികൾ കടന്നുകൊണ്ട് നമ്മൾ ശക്തമായി തിരിച്ചടിച്ചുകൊണ്ട് ഒരു സർജിക്കൽ സ്ട്രൈക്ക് നടത്താൻ ഈ രാജ്യത്തിന് സാധിച്ചില്ലെങ്കിൽ അതേ പ്രധാനമന്ത്രിയും അതേ ആഭ്യന്തരമന്ത്രിയും അമിത്ഷാ നേതൃത്വത്തിലുള്ള ഒരു സർക്കാരാണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് ഈ ഭീകരാക്രമണം കൊണ്ടൊന്നും ഈ രാജ്യത്തെ മുട്ടുമടക്കാൻ, ഈ രാജ്യത്തിന്റെ ജനങ്ങളെ ആത്മവിശ്വാസം തകർക്കാൻ സാധ്യമല്ല എന്നുള്ള ഈ സമയത്ത് പറയാൻ ആഗ്രഹിക്കുന്നു. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് നമുക്കറിയാം, വിവാഹം കഴിഞ്ഞ് വെറും ആറ് ദിവസം മാത്രം ആയിട്ടുള്ള ആ ആ വധൂവരന്മാര് ഇന്ന് ആ പഹൽഗാമിലെ ആ ടൂറിസ്റ്റ് കേന്ദ്രത്തില് ആ സമാധാന അന്തരീക്ഷം നിലനിൽക്കുന്ന സാഹചര്യത്തില് ഈ ഭീകരന്മാരുടെ ആക്രമണത്തിന് ഇരയായി ഒരു നമ്മുടെ കൊച്ചിയിൽ താമസിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ഒരു നമ്മുടെ വിജയ് നട്വാർ എന്ന് പറയുന്ന അദ്ദേഹം മരണത്തിൽ പോകുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം നമ്മുടെ എയർപോർട്ടിൽ വന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഭാര്യ വളരെ ആ ദുഃഖ സമയത്തും ആ രാജ്യത്തിന് ആ ഭൗതിക ശരീരത്തിന് സല്യൂട്ട് ചെയ്ത് ജയ് ഹിന്ദ് എന്ന് പറഞ്ഞ ഒരു സാഹചര്യം നമ്മുടെ മനസ്സിലുണ്ട്. അത് നമ്മൾ ഇന്ത്യക്കാരും മറക്കില്ല. ആ മനോഭാവം തന്നെ രാജ്യത്തുള്ള മുഴുവൻ ആളുകളുടെയും മനസ്സിലുള്ളത്. നമ്മളെല്ലാം ദുഃഖത്തിലായിരിക്കുന്ന ഈ സംഭവം ഉണ്ടായെങ്കിൽ പോലും നമുക്കറിയാം ഇതിനെ നമ്മൾ നേരിടും. ഈ ഏത് സാഹചര്യത്തിലും നമ്മൾ ഇത്തരം സാഹചര്യത്തിൽ നേരിടുന്നുകൊണ്ട് നമുക്ക് നമ്മുടെ രാജ്യം ഇതേപോലെ നിരവധി സാഹചര്യങ്ങൾ നേരിട്ടുകൊണ്ടാണ് മുന്നോട്ട് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ശക്തമായ തിരിച്ചടി ഈ കാര്യത്തിലുണ്ടാകും. രാജ്യം മുഴുവൻ, നമ്മളിപ്പോൾ നമ്മളെ പൊതുസമൂഹം മുഴുവൻ ഒരു തിരിച്ചടി വേണം എന്ന് ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. അപ്പോൾ നമുക്ക് ഈ ഇതിന് ശക്തമായ തിരിച്ചടി ഉണ്ടാവും. അതേപോലെ തന്നെ ലോകരാജ്യങ്ങളുടെ മുഴുവൻ പിന്തുണ അമേരിക്ക ഉൾപ്പെടെ ലോകരാജ്യങ്ങളുടെ മുസ്ലിം രാജ്യങ്ങളിലൊക്കെ പിന്തുണ നമുക്ക് ലഭിക്കുന്ന സാഹചര്യമുണ്ട്. അതുപോലെ നമ്മുടെ പ്രധാനമന്ത്രി സൗദിയിൽ പോയ സമയത്ത്, സൗദിയുടെ അതിർത്തി കടന്ന സമയത്ത് നമ്മുടെ പ്രധാനമന്ത്രിക്ക് പ്രധാനമന്ത്രിക്ക് അവിടുത്തെ സൗദി എയർലൈൻസിന്റെ അവിടുത്തെ വിമാനങ്ങൾ അകമ്പടി പോയിക്കൊണ്ട് ഉള്ള ഒരു വലിയ മക്ക മദീന ഉൾപ്പെടെയുള്ള സ്ഥിതി എന്ന ലോകത്തിലെ ഒരു വലിയ മുസ്ലിം രാജ്യങ്ങൾ സൗദി ഭരണാധികാരിയുടെ ഒക്കെ പിന്തുണ നമുക്ക് ലഭിച്ച സമയത്ത് കാശ്മീരിലുള്ള സാധാരണക്കാരായുള്ള മുസ്ലിം വിഭാഗങ്ങൾ ഇന്ന് രാജ്യത്തിലൊപ്പം നിൽക്കുന്ന സമയത്ത് ഒരു വലിയ ഒരു ചെറിയ വിഭാഗം തീവ്രവാദികൾ, ഇസ്ലാമിക തീവ്രവാദികൾ നമ്മുടെ രാജ്യത്തിനെതിരെ നിൽക്കുന്ന സാഹചര്യത്തിൽ ഇവിടെ കേരളത്തിലെ ചില രാഷ്ട്രീയ നേതാക്കന്മാരും നമുക്ക് വിഷമമുണ്ടാക്കിക്കൊണ്ട് ആ തീവ്രവാദികളൊപ്പം നിൽക്കുന്ന ഒരു സാഹചര്യങ്ങൾ കൂടി നമ്മുടെ മുന്നിലുണ്ട്. ഏതായാലും നമ്മുടെ അകത്തും പുറത്തുമുള്ള ഈ ശത്രുക്കളെ നേരിട്ടുകൊണ്ട് വലിയ രീതിയിലൊരു തിരിച്ചടി നൽകിക്കൊണ്ട് രാജ്യം നിലനിൽക്കുക തന്നെ ചെയ്യും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമയത്ത് നമ്മുടെ കൊച്ചിയിൽ നിന്നുള്ള നമ്മുടെ നമ്മുടെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ത്രിതല തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടി സ്ഥാനാർത്ഥിയായിട്ട് പോലും മത്സരിച്ചിട്ടുള്ള നമ്മുടെ ആ കാശ്മീരിൽ വെച്ച് അദ്ദേഹത്തിന്റെ മക്കളുടെയും കുടുംബാംഗങ്ങളുടെയും മുന്നിൽ വെടിയേറ്റ് മരിച്ചിട്ടുള്ള രാമചന്ദ്രൻ ചേട്ടൻ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് സ്മരണാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഈ ഈ നമ്മുടെ അവർക്കെല്ലാം അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് അവരുടെ കുടുംബാംഗങ്ങൾ തനിച്ചല്ല, അവരുടെ കുടുംബാംഗങ്ങളിലൊപ്പം ഈ രാജ്യം മുഴുവനുണ്ട്, ഭാരതീയ ജനതാ പാർട്ടിയുണ്ട്, ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളും അവരോടൊപ്പമുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് നമ്മുടെ സ്മരണാഞ്ജലി അർപ്പിച്ചു നിർത്തുന്നു. നമസ്കാരം.
പ്രവർത്തകരെ, ഞാനും നിങ്ങളുമൊക്കെ ഒരു വലിയ ഞെട്ടലോട് കൂടിയിട്ടാണ് ഇന്നലെ ഒരു വാർത്ത ശ്രവിച്ചത്. ഏതാണ്ട് കഴിഞ്ഞ ആറോ ഏഴോ വർഷങ്ങളായി നാം കേൾക്കാത്ത ചില വാർത്തകളാണ് ഇന്നലെ കേട്ടുവന്നിരുന്നത്. ഭാരതം സ്വതന്ത്രമായതിനു ശേഷം കഴിഞ്ഞ അഞ്ചോ ആറോ വർഷങ്ങൾക്ക് മുമ്പ് വരെ കേട്ടിരുന്ന ചില വാർത്തകളുണ്ട്. നാം എല്ലാവരും രാവിലെ എഴുന്നേറ്റ് പത്രം വായിക്കുന്ന സമയത്ത് നാം കാണുന്നത് ഏതെങ്കിലും പട്ടാളക്കാരന്റെ തലയറുത്ത ചിത്രമുണ്ടായിരിക്കാം, അതല്ലെങ്കിൽ ഭീകര ആക്രമണം നടന്നിട്ടുണ്ടായിരിക്കാം. അങ്ങനെ ജമ്മു കാശ്മീരെ കാശ്മീരിലെ മുഴുവൻ പ്രദേശങ്ങളിലും അത്തരം വാർത്തകൾ നിരന്തര വാർത്തകളായിരുന്നു. എന്നാൽ കഴിഞ്ഞ പതിനൊന്ന് വർഷങ്ങൾക്ക് മുൻപ് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഒരു ഗവൺമെന്റ് ഇന്ത്യയിൽ വന്നതിന് ശേഷം കഴിഞ്ഞ അഞ്ചു വർഷക്കാലങ്ങളായി അത്തരമൊരു വാർത്തകൾ കേൾക്കുന്ന ഒരു സാഹചര്യമില്ല. മറിച്ച് ആ ജമ്മു കാശ്മീരിലേക്ക് ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും അങ്ങനെ ആ ജമ്മു കാശ്മീരിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ അങ്ങനെ ടൂറിസ്റ്റുകൾ അങ്ങനെ വരുന്ന കാഴ്ചകളാണ് നാം കണ്ടുകൊണ്ടിരുന്നത്. എന്നാൽ ആ ഭാരതത്തിന്റെ ആ ജമ്മു കാശ്മീരിന്റെ ആ സുരക്ഷിത അവസ്ഥ, അല്ലെങ്കിൽ അത് അവർ നേരിടുന്ന അല്ലെങ്കിൽ അവരുടെ ആ സ്വാതന്ത്ര്യം ഹനിക്കുന്നതിനു വേണ്ടി പാകിസ്ഥാന്റെ പിന്തുണയോട് കൂടിയിട്ട് ലഷ്കർ ഇ തോയ്ബയുടെ നേതൃത്വത്തില് അങ്ങനെ ഈ കഴിഞ്ഞ ദിവസം അങ്ങനെ നമ്മുടെ ധീരരായിട്ടുള്ള നമ്മുടെ ചെറുപ്പക്കാരടക്കമുള്ള ഇരുപത്തിയേഴ് നമ്മുടെ ധീരരായിട്ടുള്ള നമ്മുടെ ആളുകളെ കൊന്നു തള്ളി അല്ലെങ്കിൽ അവരെ വെടിവെച്ച് വീഴ്ത്തിയ ചിത്രം നാം നമ്മളെല്ലാവരും കണ്ടതാണ്. നമ്മളെല്ലാവരും വളരെ വേദനയോടുകൂടി കണ്ടൊരു ചിത്രമുണ്ട്. ഒരു ഭർത്താവിന്റെ മുന്നിൽ വെടിയേറ്റ് ചേതനയറ്റ ശരീരത്തെ നോക്കിക്കൊണ്ട് അങ്ങ് കണ്ണീർ പൊഴിക്കുന്ന ഒരു അമ്മയുടെ, ഒരു സഹോദരിയുടെ ചിത്രം. ആ ചിത്രം നമുക്ക് മറക്കാൻ കഴിയില്ല. ആ ചിത്രം മാത്രം മതി നമ്മളെല്ലാവരും പ്രതിഷേധിക്കേണ്ട ഒരവസ്ഥയാണ് ഇവിടെ സംജാതമായിട്ടുള്ളത്. ലോകം മുഴുവൻ, വിശിഷ്യ ഭാരതം മുഴുവൻ ഈ പാകിസ്ഥാനെതിരെയും ഇവിടുത്തെ തീവ്രവാദികൾക്കെതിരെയും ഉജ്ജ്വലമായിട്ടുള്ള പ്രതിഷേധങ്ങൾ തീർക്കുന്നതിന്റെ ഭാഗമായി ഭാരതീയ ജനതാ പാർട്ടി ഈ ഭാരതത്തിലെമ്പാടും ഈ തീവ്രവാദത്തെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിന്റെ ഭാഗമായി തന്നെ ആലുവ മണ്ഡലം കമ്മിറ്റി ഇത്തരം പ്രതിഷേധങ്ങൾ നടത്തുകയാണ്. ഈ പ്രതിഷേധത്തിൽ അണിചേർന്ന് നമ്മളെല്ലാവരും ഇപ്പോൾ ഒരു ദൃഢപ്രതിജ്ഞയും ഇവിടെ അവിടെ മരണപ്പെട്ടിട്ടുള്ളവർക്ക് സ്മരണാഞ്ജലിയും അർപ്പിക്കുകയാണ്. എല്ലാവരും ഏറ്റവും പറയും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്നലെ മരണപ്പെട്ട നമ്മുടെ പ്രിയ സഹോദരന്മാർക്ക് ഭാരതീയ ജനതാ പാർട്ടി സ്മരണാഞ്ജലികൾ അർപ്പിക്കുന്നതോടൊപ്പം അവരുടെ കുടുംബാംഗങ്ങളുടെ വേദനയിലും അവരുടെ ദുഃഖത്തിലും ഭാരതീയ ജനതാ പാർട്ടിയുടെ സഹപ്രവർത്തകന്മാർ അവരോടൊപ്പം ഉണ്ടാകുമെന്നും അവരോടൊപ്പം ഉണ്ടാകുമെന്നും ഈ തീവ്രവാദ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിട്ടുള്ള പാകിസ്ഥാനും അവരുടെ പിന്തുണ പറ്റിക്കൊണ്ട് ഇന്ത്യയിൽ തീവ്രവാദ പ്രവർത്തനം നടത്തുന്നവർക്കും ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകൻ എന്ന നിലയിൽ എന്നും അതിനെതിരായിട്ടുള്ള പ്രവർത്തനം ഞങ്ങൾ നടത്തുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുകയാണ് ദൃഢപ്രതിജ്ഞ ചെയ്യുകയാണ്. പാകിസ്ഥാന്റെ ഇതിന് പ്രതിഷേധ സൂചകമായി പാകിസ്ഥാന്റെ പതാക കത്തിച്ചുകൊണ്ട് നാം ഈ പ്രതിഷേധം അവസാനിപ്പിക്കും. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ആ പതാക കത്തിക്കുമ്പോഴോ നാം ആവേശത്തിലുള്ള നമ്മുടെ സഹപ്രവർത്തകർക്ക് അവരുടെ സ്മരണാഞ്ജലികൾ അർപ്പിക്കുകയും ഒപ്പം പാകിസ്ഥാനെതിരെയുള്ള മുദ്രാവാക്യങ്ങളും ഈ ആലുവായുടെ മണ്ണിൽ നിന്നും ഉയരുകയാണ്. എല്ലാ സഹപ്രവർത്തകന്മാരെയും ആ പാകിസ്ഥാന്റെ പതാക കത്തിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു. ബോലോ ഭാരത് മാതാ കി പാകിസ്ഥാൻ മുർദാബാദ്, പാകിസ്ഥാൻ മുർദാബാദ്, പാകിസ്ഥാൻ മുർദാബാദ്, പാകിസ്ഥാൻ മുർദാബാദ്. ബോലോ ഭാരത് മാതാ കി ബോലോ ഭാരത് മാതാ കി.
बोलो भारत माता के, बोलो भारत माता के, बोलो भारत माता के।
പാകിസ്ഥാൻ തുലയട്ടെ, തീവ്രവാദം തുലയട്ടെ. ജയ് ജയ് ബിജെപി. തുലയട്ടെ, തുലയട്ടെ. ജയ് ജയ് ബിജെപി. പാകിസ്ഥാൻ തുലയട്ടെ.